പ്രാർത്ഥന വിശുദ്ധിയിലേക്കുള്ള കവാടവും അഭിഷേകത്തിലേക്കുള്ള ഗൗണിയുമാണ്. ഈ വചനത്തിൽ ജീവിക്കാതെ ഒരു നിമിഷം പോലും ഒരു ക്രൈസ്തവന്, ഒരു ശുശ്രൂഷകന്, ഒരു കുടുംബനാഥന്, ഏത് വിളിയിലുള്ള ആളാണെങ്കിലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. വിശുദ്ധ കുർബാനയിൽ നാം ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്, ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുവിൻ, സമാധാനം നമ്മോടുകൂടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. PALA ROOPATHA അനുഗ്രഹം യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ വചനചിന്തകളിലൂടെ നമുക്കൊരു നിമിഷം കടന്നു പോകാം. മർക്കോസ് സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 13-ാം തിരുവചനം. അവിടുന്ന് മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. കർത്താവ് തെരഞ്ഞെടുത്ത് വേർതിരിച്ച് മലമുകളിലേക്ക് വിളിച്ചത് ഒറ്റ വ്യവസ്ഥയിലൂടെയാണ്, കൂടെ ആയിരിക്കണം. പ്രിയമുള്ളവരെ, വചനത്തില് ഒരു വലിയ തെരഞ്ഞെടുപ്പുണ്ട്, ഒരു വലിയ വിളിയുണ്ട്. കർത്താവിൻ്റെ കൂടെ ഇരുന്നാൽ നീ വളരും. അവൻ്റെ സ്നേഹത്തിലും അവൻ്റെ കൃപയിലും അവൻ്റെ വചനത്തിലും നീ വളരും. കർത്താവിനൊരു വലിയ വേദനയുണ്ട്. അതെന്താണെന്നറിയാമോ? കൂടെയായിരിക്കാൻ വിളിക്കപ്പെട്ടവരെ, തെരഞ്ഞെടുക്കപ്പെട്ടവരെ, വേർതിരിക്കപ്പെട്ടവരെ കാണാതെ വരുമ്പോൾ കർത്താവിനൊരു വലിയ വേദനയുണ്ട്. വിശുദ്ധ അഗസ്റ്റിനോസ് ഇപ്രകാരം പറഞ്ഞു, കർത്താവെ, അങ്ങ് എപ്പോഴും എൻ്റെ കൂടെയുണ്ടായിരുന്നു, എന്നാൽ ഞാൻ പലപ്പോഴും അങ്ങയുടെ കൂടെ ഇല്ലായിരുന്നു. പ്രിയമുള്ളവരെ, ഇത് അഗസ്റ്റിനോസിന്റെ മാത്രം നിലവിളിയല്ല, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ നിലവിളിയാ. കൂടിയിരിക്കാൻ സാധിക്കാതെ വരുന്ന നിമിഷം, പ്രാർത്ഥനയിൽ നിന്ന് അകന്നു പോകുന്ന നിമിഷങ്ങൾ, അതെല്ലാം വലിയ അനുതാപത്തോടെ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ തിരുസന്നദ്ധിയിൽ നമുക്ക് ആയിരിക്കാം. കർത്താവിൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയവനാണ് ദാവീദ്. 73-ാം സങ്കീർത്തനം 28-ാം തിരുവചനത്തിൽ സങ്കീർത്തകൻ ദാവീദ് ഇപ്രകാരം പറഞ്ഞു, എൻ്റെ കർത്താവിനോട് ചേർന്നിരിക്കുന്നതാണ് എൻ്റെ ആനന്ദം. നമുക്കിങ്ങനെ ധ്യാനിക്കാം. ദാവീദിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആനന്ദമെന്ന് പറയുന്നത് കർത്താവിനോട് ചേർന്നിരിക്കുന്ന നിമിഷങ്ങളാണ്. എൻ്റെ സഹോദരങ്ങളെ, ഇതൊരു ദാവീദ് മാത്രം പറഞ്ഞാൽ പോരാ. ഞാനും നിങ്ങളും ജീവിതത്തിൽ ഏറ്റുപറഞ്ഞ് പ്രഘോഷിക്കണം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആനന്ദവും ഏറ്റവും വലിയ സന്തോഷവും കർത്താവിൻ്റെ കൂടെ ചേർന്നിരിക്കുന്ന പ്രാർത്ഥനയുടെ നിമിഷങ്ങളാണെന്ന്.
പ്രാർത്ഥിക്കുന്ന യേശുവിനെ കണ്ടപ്പോൾ, എപ്പോഴും പിതാവിനോട് ചേർന്നിരിക്കുന്ന കർത്താവിനെ കണ്ടപ്പോൾ ശിഷ്യന്മാർ ഒറ്റ കാര്യമേ നിലവിളിയോട് ചോദിച്ചുള്ളൂ, കർത്താവേ, ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥന കാണുമ്പോൾ നമ്മുടെ ഉള്ളിലെ വിശ്വാസവും സമർപ്പണവും നമ്മുടെ ബലിയർപ്പണവും ആരാധനയും ഒക്കെ കാണുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് ഒരു ജ്വലിക്കുന്ന അഭിഷേകമായി, ഉത്തേജനമായി നമുക്ക് കടന്നു ചെല്ലണം. കാരണം പ്രാർത്ഥന പടർന്ന് പിടിച്ച് ആളി കത്തേണ്ട തീയ, പ്രാർത്ഥന പകരപ്പെടേണ്ട അഗ്നിയ, പ്രാർത്ഥന മാലാഖമാരുടെ ജീവിത ശൈലിയാ. പ്രാർത്ഥന എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ആയുധമാണ്. പ്രാർത്ഥന വിശുദ്ധിയിലേക്കുള്ള കവാടവും അഭിഷേകത്തിലേക്കുള്ള ഗൗണിയുമാണ്. പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചവന്റെ ചങ്കിലൊരു കൊതിയുണ്ട്. ആ വചനമാണ് 1 തെസ്സലോനിക്യ 5-ാം അധ്യായം 16, 17, 18 തിരുവചനം. ഈ തിരുവചനമുണ്ടല്ലോ, യേശുക്രിസ്തുവിന് നമ്മോടുള്ള തിരുവിഷ്ടം, നമ്മളിലുള്ള തിരുഹിതം, അതാണ് വചനത്തിലൂടെ അവിടുന്ന് വെളിപ്പെടുത്തി തരിക. ഈ വചനത്തിൽ ജീവിക്കാതെ ഒരു നിമിഷം പോലും ഒരു ക്രൈസ്തവന്, ഒരു ശുശ്രൂഷകന്, ഒരു കുടുംബനാഥന്, ഏത് വിളിയിലുള്ളയാണെങ്കിലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. വചനം ഇതാണ്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കണം, എല്ലാറ്റിനും നന്ദി പറയണം. പ്രിയമുള്ളവരെ, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. ഇന്നു മുതലൊന്ന് തീരുമാനിച്ച് എൻ്റെ കുടുംബത്തിൽ, കുടുംബ ബന്ധങ്ങളിൽ, എൻ്റെ ജീവിത പങ്കാളിയോടും മാതാപിതാക്കളോടുമൊക്കെ, എൻ്റെ ബന്ധങ്ങളിലെല്ലാം ഇന്നു മുതൽ ഞാൻ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കും. ഏറ്റവും വലിയ പ്രാർത്ഥനയാ. ഇടവിടാതെ പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, ഇടവിടാതെ നീ ഹൃദയത്തിൽ പ്രാർത്ഥന കൊണ്ട് നടക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒന്ന്, ഹൃദയം വിശുദ്ധീകരിക്കപ്പെടും. രണ്ട്, ശത്രു പിശാച് തുരുത്തപ്പെടും. മൂന്ന്, അശുദ്ധ ചിന്തകൾ നമ്മളെ വിട്ട് ഒഴിഞ്ഞു പോകും. മൂന്ന് കാര്യം. ഒന്ന്, ഹൃദയം വിശുദ്ധീകരിക്കും. രണ്ട്, ശത്രു തുരുത്തപ്പെടും. മൂന്ന്, അശുദ്ധ ചിന്തകൾ നമ്മളെ വിട്ടുപോകും. നമ്മളെപ്പോഴും ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാ. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പ്രാർത്ഥന ഈശോ തിരുവചനത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 40-ാം തിരുവചനം. ഒരു കുഷ്ഠരോഗി ഈശോയുടെ അടുത്ത് ചെന്ന് ഇപ്രകാരം യാചിച്ചു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്ക് ശുദ്ധനാകാൻ, അങ്ങേക്ക് എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന കർത്താവിൻ്റെ തിരുഹിതത്തിന് വിട്ടുകൊടുക്കുക എന്നുള്ളതാ. പ്രാർത്ഥനയെന്ന് പറയുന്നത് എൻ്റെ ഇഷ്ടത്തെ കൊല്ലലാണ്, തമ്പുരാൻ്റെ ഇഷ്ടത്തിൽ ജീവിക്കല. നീ എന്തും കർത്താവിനോട് ചോദിച്ചു, എന്തു നിയോഗം വെച്ച് നീ പ്രാർത്ഥിച്ചു, പക്ഷേ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് എന്നാലും എൻ്റെ കർത്താവേ, എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ തിരുഹിതം എൻ്റെ നിയോഗത്തിൽ പൂർത്തിയാക്കിയാൽ മതി എന്ന് നീ സമർപ്പിച്ച് എഴുന്നേറ്റ് പോയാൽ, നീ ഉറപ്പിച്ച് വിശ്വസിച്ചു, നിന്റെ പ്രാർത്ഥനയ്ക്ക് നിന്റെ നിയോഗങ്ങൾക്ക് ഉത്തരം കിട്ടി കഴിയും. അപ്പോൾ ഈശോ പറയും, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് സൗഖ്യം സംഭവിക്കട്ടെ. എനിക്ക് മനസ്സുണ്ട്, നീ വലിയ വിടുതലേക്കും രക്ഷയിലേക്കും പ്രവേശിക്കട്ടെ. എനിക്ക് മനസ്സുണ്ട്, സകല മേഖലകളിലും നിനക്ക് വിടുതൽ സംഭവിക്കട്ടെ. പ്രിയമുള്ളവരെ, നാവിൻ്റെ പ്രാർത്ഥനയുണ്ടല്ലോ, അതെപ്പോഴും ഹൃദയം ഏറ്റെടുക്കണം. കാരണം നമ്മുടെ ഹൃദയമാണ് പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ സമാഗമ കൂടാരമാ. ഹൃദയം കർത്താവിനെ കണ്ടുമുട്ടുന്ന സ്ഥലമാ. ഹൃദയം പ്രാർത്ഥനയുടെ ഇരിപ്പിടമാ. വിശുദ്ധ കുർബാനയിൽ നാം ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്, ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുവിൻ, സമാധാനം നമ്മോടുകൂടെ. Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, ഈശോ പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിന്റെ 6-ാം തിരുവചനം, ഞാനാണ് വഴി. വീണ്ടും ഈശോ യോഹന്നാൻ സുവിശേഷം 10-ാം അധ്യായം അതിന്റെ 9-ാമത്തെ തിരുവചനത്തിൽ പറഞ്ഞു, ഞാനാണ് വാതിൽ. നീ ശ്രദ്ധിച്ചു, നിന്റെ പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ അനുഗ്രഹത്തിന്റെ വഴികൾ തുറക്കപ്പെടും. നീ വലിയ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹത്തിന്റെ വാതിൽ തുറക്കപ്പെടും. സൗഖ്യത്തിന്റെയും രക്ഷയുടെയും വാതിൽ നിന്റെ മുന്നിൽ തുറക്കപ്പെടും. അതുകൊണ്ട് അടഞ്ഞ വഴിയും അടഞ്ഞ വാതിലും തുറക്കാനുള്ള ഒരു താക്കോൽ നിന്റെ കയ്യിൽ തമ്പുരാൻ തന്നിട്ടുണ്ട്. ആ താക്കോലിന്റെ പേരാണ് പ്രാർത്ഥന. Praise the Lord. പ്രിയമുള്ളവരെ, നാം പ്രാർത്ഥിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കണം. സകല വിശുദ്ധരോട് ചേർന്ന്, നവവൃന്ദ മാലാഖമാരോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ കൂട്ടായ്മയിൽ നീ പ്രാർത്ഥിക്കണം. എന്താ കാരണമെന്നറിയാമോ? നീ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ നീ ദുർബലനാ. എന്നാൽ പരിശുദ്ധ അമ്മയുടെ കൂട്ടായ്മയിൽ വിശുദ്ധരോടും നവവൃന്ദ മാലാഖമാരോടും ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നീ ശക്തനാ. ഒരു തിന്മയ്ക്ക് നിന്നെ കീഴടക്കാൻ സാധിക്കില്ല. പ്രാർത്ഥന മതി എന്നൊരാൾ പറയുമ്പോ അവൻ നാശത്തിലേക്കുള്ള, തകർച്ചയിലേക്കുള്ള യാത്ര ആരംഭിച്ചു കഴിഞ്ഞു.
പ്രാർത്ഥന കുറഞ്ഞെങ്കിൽ നീ ഓർത്തോ, നീ എവിടെയോ കെണിയിൽ വീണിട്ടുണ്ട്. എന്നോട് സഹോദരൻ പറഞ്ഞു, ബ്രദറെ, കഴിഞ്ഞ ആഴ്ച ഞാൻ മുഴുവൻ കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നതാ, എന്നാൽ ഈ ആഴ്ച ഉണ്ടല്ലോ ഒരു ജപമാല പോലും ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല, വചനം വായിക്കാനോ ധ്യാനിക്കാനോ പറ്റുന്നില്ല. ഞാൻ ആ മകനോട് പറഞ്ഞു, മകനെ, നീ ഏതോ കെണിയിൽ വീണിട്ടുണ്ട്. അവൻ തിരിച്ചറിഞ്ഞു. അവൻ ആ കോട്ട പൊട്ടിച്ച് പ്രാർത്ഥനയുടെ യോഗ്യതയാൽ പുറത്തു ചാടി വീണ്ടും പ്രാർത്ഥനയുടെ അഭിഷേകത്തിലേക്ക് അവൻ പ്രവേശിച്ചു. നീ പ്രാർത്ഥന കുറച്ചാൽ നിന്റെ പേരാണ് മണൽത്തിട്ട. നീ പ്രാർത്ഥന കൂട്ടിയാൽ നിന്റെ പേരാണ് പാറ. നീ പാറയിൽ പണിത വ്യക്തിയാകണം. നിന്റെ കുടുംബം പാറയിൽ പണിത ഭവനമാകണം. നീ പ്രാർത്ഥന കുറയ്ക്കുമ്പോൾ നിന്റെ ആത്മാവ് നിർവീര്യമാകാൻ തുടങ്ങും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, പ്രാർത്ഥിക്കുന്നവനും മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കൂ. പ്രാർത്ഥിക്കുന്നവനും മാത്രമേ ക്ഷമിക്കാൻ സാധിക്കൂ. ക്ഷമിക്കുന്നവനും മാത്രമേ പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. Praise the Lord. Hallelujah. മർക്കോസിന് സുവിശേഷം 14-ാം അധ്യായം 32 മുതൽ 42 വരെയുള്ള തിരുവചനത്തിൽ നമ്മൾ കാണുന്നു, ഈശോ ഗെത്സമനി രക്തം വിയർത്തു പ്രാർത്ഥിക്കുകയാണ്. പലതവണ ഇറങ്ങി വന്നപ്പോഴും ബോധം കെട്ട് ഉറങ്ങുന്ന ശിഷ്യന്മാരെ കണ്ട് വേദനിച്ച് അവരെ തട്ടി ഉണർത്തിയിട്ട് ഒരു വലിയ വേദനയോടെ കർത്താവ് അവരോട് ചോദിക്കുന്ന ഒരു നിലവിളിയുണ്ട്. എന്താണെന്നറിയാമോ? ഒരു മണിക്കൂറെങ്കിലും എൻ്റെ കൂടെ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലേ? നമ്മുടെ ദയനീയമായ അവസ്ഥകൾ ഈശോയുടെ മുന്നിൽ സമർപ്പിക്കുക. പക്ഷെയുണ്ടല്ലോ, ഇന്ന് കേട്ട വചനങ്ങളുടെ യോഗ്യതയാൽ വ്യക്തമായും കൃത്യമായും നീ ഒരു തീരുമാനമെടുക്കണം. ഇന്നു മുതൽ ഒരു മണിക്കൂർ വ്യക്തമായും ഞാൻ എൻ്റെ കർത്താവിൻ്റെ കൂടെയിരിക്കും, ഞാൻ പ്രാർത്ഥിക്കും. അതെ, ഈ ഒരു തീരുമാനത്തിന്റെ മേൽ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൽ ചിറകടിക്കാൻ, വ്യാപരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ഈശോ പറഞ്ഞില്ലേ, ദാഹിക്കുന്നവൻ വരട്ടെ, ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വരട്ടെ. പ്രിയമക്കളെ, ഈ ദാഹമാണ് പ്രാർത്ഥന. ഈ ദാഹമാകുന്ന പ്രാർത്ഥന വർദ്ധിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. എപ്പോഴും പലരോട് സംസാരിക്കുമ്പോൾ ഉയർന്നു വരുന്ന ഒരു വലിയ പരാതി എന്താണെന്നറിയാമോ? എൻ്റെ ജീവിത പങ്കാളി പ്രാർത്ഥിക്കുന്നില്ല, എൻ്റെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നില്ല, എൻ്റെ മക്കൾ പ്രാർത്ഥിക്കുന്നില്ല. നീ പ്രാർത്ഥിക്കണം. അവരുടെ കുറവുകളിൽ കയറി നീ നിൽക്കണം. എന്നിട്ട് അവരുടെ കുറവുകൾ പരിഹരിച്ച് നീ കുടുംബത്തിൽ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കണം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 22-ാം അധ്യായം അതിന്റെ 30-ാം തിരുവചനം, ദൈവമായ കർത്താവ് അരുളി ചെയ്തല്ലോ, ഞാൻ ഈ ദേശത്തെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് കോട്ട പണിയുവാനും കോട്ടയുടെ വിള്ളലിൽ കാവൽ നിൽക്കുവാനും ഞാൻ ഒരുവനെ അന്വേഷിച്ചു, പക്ഷേ ഞാൻ കണ്ടെത്തിയില്ല. പ്രിയമക്കളെ, ഈ വചനത്തിന് യോഗ്യതയാൽ നീ തിരിച്ചറിയുക, അത് നീയാ, അത് നീയാകണം. കോട്ട പണിത് കോട്ടയുടെ വിള്ളലിൽ കയറി കാവൽ നിൽക്കണം. അത് നമ്മുടെ വിളിയ, പ്രാർത്ഥനക്കാരുടെ വിളിയ, പ്രാർത്ഥിക്കുന്നവരുടെ വിളിയ. ജീവിത പങ്കാളിയുടെ കുറവിൽ വിള്ളലിൽ കയറി നിൽക്കണം. നിന്റെ കുടുംബത്തിന്റെ സമസ്ത മേഖലയുടെ വിള്ളലിൽ കയറി നീ നിൽക്കണം. അപ്പോഴാണ് വലിയൊരു വീണ്ടെടുപ്പിന്റെ അഭിഷേകം എന്നിലൂടെ നമ്മുടെ കുടുംബത്തിലേക്കും മക്കളിലേക്കും തലമുറകളിലേക്കും ഒഴുകിയിറങ്ങുക. നമുക്ക് വളരെ വ്യക്തിപരമായി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കൃപ നിറയുവാൻ, വചനം നിറയുവാൻ, സ്നേഹം നിറയാൻ, അഭിഷേകം നിറയുവാൻ നിന്റെ സന്നിധിയിൽ ഞങ്ങളെ വിട്ടുതരാനുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ വലിയ കൃപയുടെ അഭിഷേകം ഞങ്ങളിലേക്ക് പെരുമഴ പോലെ പെയ്തിറങ്ങണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ തിരിച്ചറിയുന്ന കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഞങ്ങൾക്ക് ഇട്ടുതരുന്ന സമയമാണല്ലോ. എപ്പോഴും പ്രാർത്ഥിക്കാൻ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ, വില കൊടുത്ത് പ്രാർത്ഥിക്കാൻ, വലിയ അനുതാപത്തോടും വിശുദ്ധിയോടും കൂടി മടുപ്പില്ലാതെ സ്ഥിരതയോടെ പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം എനിക്കും എൻ്റെ കുടുംബത്തിനും തരണമേ, എൻ്റെ ശുശ്രൂഷകൾക്ക് ബലമായി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.